വ്യക്തികൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മൻസൂർ. എൻ്റെ നാട് നെടുങ്ങോട്ടൂർ തന്നെയാണ്. ഈ നാട്ടുകാരൻ തന്നെയാണ്. എൻ്റെ തൊഴിൽ കൃഷിയാണ്. കൃഷിയിലാണ് എൻ്റെ തൊഴിൽ. കുറച്ചു കാലം പ്രവാസിയായിരുന്നു, ഒരു എട്ടൊമ്പത് വർഷം. പിന്നെ പ്രവാസം അവസാനിച്ച് ഇപ്പോൾ നാട്ടിൽ തന്നെയാണ്. പിന്നെ പ്രസംഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട്, ആദ്യത്തെ തന്നെ പറയുകയാണെങ്കിൽ തന്നെയാണ് പ്രസംഗം പഠിക്കാനുള്ളതല്ല, പരിശീലിച്ച് നമ്മൾ പരിശീലനത്തിലൂടെയാണ് നമ്മൾക്ക് മുന്നേറാൻ കഴിയുള്ളൂ എന്നാണ് ആദ്യമായിട്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു വർഷമായി ഈ അക്കാദമിയിൽ ജോയിൻ ചെയ്തിട്ട്. ഇടക്കും തലക്കും ഒരു രണ്ട് മാസം വന്നു, പിന്നെ ഒരു ആറ് മാസം വന്നില്ല, പിന്നെ തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്നാല് മാസം അടുപ്പിച്ച് വന്നു. അന്ന് ഒരു ക്ലാസ് ഒഴിവാക്കാൻ തോന്നിയിരുന്നില്ല. അങ്ങനെ പിന്നെ എൻ്റെ എനിക്ക് ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ കാരണം എത്തിപ്പെടാൻ കഴിയലില്ല. പിന്നെ അപ്പോൾ നോമ്പായിട്ട് തീരെയും തിരക്കായിട്ട് എത്തലില്ല. അങ്ങനെ ഇന്ന് ഞാൻ രാവിലെ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ വിഷയവുമായിട്ടൊന്നും ഒരുങ്ങിയിട്ടില്ല സാറ് പറഞ്ഞ മാതിരി തന്നെ. എങ്കിലും ഞാൻ എൻ്റെ മാ മാനസികപരമായിട്ട് ഞാൻ ഞായറാഴ്ച പങ്കെടുക്കണം എന്നുള്ളൊരു ഇതിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുമായി അങ്ങനെയാണ് ഞാനിപ്പോൾ ഇന്ന് വരാൻ കാരണം. പിന്നെ ഭക്ഷണത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കടിക്കാത്ത എന്തോ ഞാൻ കഴിക്കലുണ്ട്. അങ്ങനത്തെ ഒരു ഇന്നത് കഴിക്കൂല എന്നുള്ള ഒരു ഇതിലൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ റമദാൻ മാസമാണ്. പൊതുവെ ഭക്ഷണം കമ്മിയാണല്ലോ ഇപ്പോൾ റമദാൻ മാസത്തിൽ. ഞങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് അത്താഴത്തിനൊക്കെ വളരെ ലഘുവായിട്ടേ കഴിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ നോമ്പറക്കണ സമയത്ത് കാര്യമായിട്ട് കഴിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഈ മാസത്തെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ കാര്യമായിട്ട് പറയാനുള്ളത് തന്നെയാണ് പ്രസംഗം. നമ്മളിപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാലുണ്ടാവണ ഓരോരോ അനുഭവങ്ങൾ. ഇപ്പം ഇന്നലെ എനിക്കൊരു സമയമില്ലാത്തത് കാരണം ആശംസ അറിയിക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് കഴിഞ്ഞില്ല. ഞാൻ വേണമെന്ന് സമയമില്ലാത്തത് കാരണം വേണ്ടെന്ന് പറയണേ. രണ്ടാൾക്ക് അവസരം കിട്ടിയില്ല. എങ്കിലും വളരെ വൈകിട്ടാണ് പരിപാടി തുടങ്ങിയത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പല വേദികളും നമുക്ക് കിട്ടാൻ കിട്ടും. അപ്പോൾ അതിലൊക്കെ നമുക്ക് സംസാരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട്.